മെയ് 1 ലോക തൊഴിലാളി ദിനം. തൊഴിലിനോടുള്ള ആത്മാർത്ഥതയും സമർപ്പണവുമാണ് കുര്യാച്ചൻ ചേട്ടനെ വ്യത്യസ്തനാക്കുന്നത്. ഈ തൊഴിലാളി ദിനത്തിൽ തികച്ചും വ്യത്യസ്തനായ ഇടുക്കി മേലേച്ചിന്നാർ സ്വദേശിയായ കുര്യാച്ചൻ കൊട്ടാരത്തിലിൻ്റെ പരിചയപ്പെടാം. 45 വർഷത്തിലേറെയായി കുര്യാച്ചൻ ചേട്ടൻ നടപ്പും ചുമടും ആരംഭിച്ചിട്ട്. മുൻപ് 40 കിലോമീറ്റർ ദൂരം വരെ നടക്കുമായിരുന്നു. ഇപ്പോൾ 10 കിലോമീറ്ററോളം ദൂരം പത്രക്കെട്ടും ചുമന്ന് നടക്കുകയാണ്. മുൻപ് കട്ടപ്പനയിൽ നിന്ന് ഇരട്ടയാർ വഴി പത്രക്കെട്ടുമായി നടന്ന് പെരിഞ്ചാംകുട്ടി മുള്ളരിക്കുടി വരെ എത്തിയിരുന്നു. പിന്നീട് ഇരട്ടയാറിൽ നിന്നും നടപ്പ് ആരംഭിച്ചു. ഇപ്പോൾ ഇരട്ടയാറിൽ നിന്നും ഓട്ടോറിക്ഷയിൽ മേലേച്ചിന്നാർ വരെ പത്രം എത്തിച്ച ശേഷം തലച്ചുമടായി പെരിഞ്ചാംകുട്ടി വരെ ചുമക്കുന്നു. തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജോലിയാണിതെന്ന് കുര്യാച്ചൻ ചേട്ടൻ അഭിമാനത്തോടെ പറയുന്നു.
പിന്നെ ഏതാണ്ട് വർഷങ്ങളായിട്ട് പത്രമില്ലാത്തൊരു ജീവിതം വല്ലാത്തൊരു ബുദ്ധിമുട്ട് പോലെയാണ് യഥാർത്ഥത്തിൽ. പിന്നെ മറ്റുള്ള ആൾക്കാരുടെ ആത്മാർത്ഥ സ്നേഹവും താല്പര്യവും കാണുമ്പോഴത്തേക്കും വളരെ സംതൃപ്തിയോടുകൂടി തന്നെയാണ് ഈ ജോലി ചെയ്യുന്നത്. മുന്നോട്ട് കുറച്ച് നാളുകൂടെ കൊണ്ടുപോകണമെന്ന് മനസ്സിലെ ആഗ്രഹം. പിന്നെ സാഹചര്യ പശ്ചാത്തലങ്ങൾ എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഈശ്വരൻ നിശ്ചയിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കട്ടെ എന്നാണ്.
ഒരിക്കൽ പോലും അവധിയെടുക്കാറില്ല. ഒരു തരത്തിലുള്ള അസുഖങ്ങളും നാളിതുവരെ ഉണ്ടായിട്ടുമില്ല. പത്രങ്ങളും ആനുകാലികങ്ങളും വീടുകളിലും കടകളിലും സ്ഥാപനങ്ങളിലും എത്തിച്ച ശേഷം തിരികെ മേലെ ചിന്നാറിലെ വീട്ടിലേക്ക് നടക്കുന്നയാളാണ് കുര്യാച്ചൻ ചേട്ടൻ. ലോക തൊഴിലാളി ദിനത്തിൽ കുര്യാച്ചൻ ചേട്ടൻ്റെ തൊഴിലിനോടുള്ള ആത്മാർത്ഥതയും സമർപ്പണവും ഏവർക്കും മാതൃകയാവുകയാണ്. News bureau, Murickassery.